നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചെന്നൈ കപാലേശ്വരം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് കപാലേശ്വരം ക്ഷേത്രമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്ന് വിവരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊപ്പം വന്നിരിക്കുന്നത് സന്ദീപ് മാഷാണ്. അദ്ദേഹം തൃശ്ശൂർ ജില്ലാ യോഗ അസോസിയേഷനിലെ മാഷാണ്. അതുകൂടാതെ സീതാറാം
ആയുർവേദ ആശുപത്രിയിലെ
തെറാപ്പിസ്റ്റും യോഗ മാഷും കൂടിയിട്ടാണ്.
യോഗ തെറാപ്പിസ്റ്റാണ്.
മാഷേ, ഈ കപാലേശ്വരം ക്ഷേത്രമില്ലേ, ഇതിന്റെ ഏകദേശം വർഷമൊക്കെ എത്ര പഴക്കം എന്നറിയോ?
വർഷം ഇത് 7-ാം നൂറ്റാണ്ടിലാണ് ഇത് പല്ലവ ചോള രാജവംശങ്ങൾ ആണ് ഇത് സ്ഥാപിച്ചത്. അണ്ണാമലയാർ സിദ്ധന്റെ സമാധി ഒക്കെ
ഇവിടെയാണ്. തൊട്ടപ്പുറത്താണ്.
ഇതിന്റെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ് അല്ലേ?
അദ്ദേഹമായിരിക്കും ഇതൊക്കെ ഉപാസിച്ച് സ്ഥാപിച്ചത്. പിന്നെ ഇത് കപാലധാരിയായ ശിവൻ.
ശിവനാണ്. അതാണ്
പാലീശ്വരൻ. അതായത് പാർവതി കർപ്പകാമ്പാളായിട്ട് ശിവനെ ഉപാസിക്കും, മയിൽ രൂപത്തിലൊക്കെ ഉപാസിക്കും. അതായത് ബ്രഹ്മാവിന്റെ ശിരച്ഛേദനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമൊക്കെ പറയുന്നു.
അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഉണ്ട്
പിന്നെ നിരവധി സംഗീത വാഗ്ഗേയകാരന്മാര് ഈ ശിവനെ പ്രകീർത്തിച്ച് കപാലി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ഒരുപാട് കീർത്തനങ്ങൾ ഒക്കെ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പ്രകീർത്തിച്ചിട്ടുണ്ട്. സംഗീത ആസ്വാദകരെ ഒരുപാട് കോൾമയർ കൊള്ളിക്കുന്ന ഒരുപാട് കീർത്തനങ്ങളും കൃതികളൊക്കെ കപാലീശ്വരനെ കുറിച്ച്
കപാലീശ്വരനെ പറ്റിയിട്ടുണ്ട്.
കപാലീശ്വരം കൃപാസാഗരം കപാലീശ്വരം കൃപാശങ്കരം കപാലീശ്വരം കൃപാശങ്കരം.
ഇതിന്റെ ഉള്ളില് ഒരുപാട് ക്ഷേത്രമുണ്ടല്ലേ മാഷതായിട്ട് കാര്യങ്ങൾ ഒരുപാട്. നമ്മള് നേരത്തെ എന്തോ തൊഴുമ്പോൾ തന്നെ ഒരു എഫക്റ്റ് ഉണ്ടല്ലേ അവിടെ മൊത്തമായിട്ട്.
പിന്നെ ഒരുപാട് ഭയങ്കര പവറാണ്, ഭയങ്കര ഡിവോട്ടീസിനൊക്കെ ഒരുപാട് ഉണർവ് കിട്ടുന്ന
പോസിറ്റീവ്
എനർജി സംഭരിക്കാവുന്ന ഒരു ക്ഷേത്രമാണ്.
കല്ലുകൊണ്ടല്ലേ? മൊത്തം കല്ലില, കരിങ്കല്ല് കൊണ്ടല്ലേ?
കരിങ്കല്ല് നമുക്ക് നോക്കുമ്പോ തന്നെ മനസ്സിലാവും ആ തനിമയൊക്കെ. ഇപ്പോ ഇതിന്റെ പരിപാലകരാരായാലും അവരാ തനിമയൊക്കെ നിലനിർത്തിയിട്ട് തന്നെയാണ്
നിലനിർത്തിയിട്ടാണ്. അപ്പോ ഇത്രയും ഇതായിട്ടുള്ള ക്ഷേത്രങ്ങൾ പല ഇന്ത്യയുടെ പല വൈവിധ്യങ്ങളെ തന്നെയാണ് ഇതിനെ സൂചിപ്പിക്കണല്ലേ? പല
തീർച്ചയായിട്ടും ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്
ക്ഷേത്രങ്ങളാണ് ഈ ശിവക്ഷേത്രങ്ങളിൽപ്പെട്ട ക്ഷേത്രങ്ങളാണ്. മാഷേ, ഈ കുളം എന്ന് പറഞ്ഞാൽ വലിയ കുളം അല്ലേ ഇത്?
അതെ അതെ, വലിയ കുളമാണ്.
അതല്ലേ ഇത് തീർത്ഥക്കുളം ഉണ്ട്, എല്ലാവർക്കും കുളിക്കാൻ പറ്റിയ ഒന്നുണ്ടല്ലേ?
അത് എല്ലാവർക്കും കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഇതിലുണ്ട്. കൽപ്പടവുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. ചുറ്റും കൽപ്പടവാ കണ്ട. ചെന്നൈ നഗരത്തിന്റെ ഏതാണ്ട് നടുഭാഗത്ത് കിടക്കുന്ന ഒരു സ്ഥലം, ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലം, ഇത്രയും ശാന്തമായ ഒരു അന്തരീക്ഷം, ഇത്രയും ഭക്തി തുളുമ്പുന്ന സാക്ഷാൽ കപാല ഈശ്വരന്റെ തിരുനടയിൽ.
ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Subash Always Free.